കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 18-ാമത് വാക്യം. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ദൈവമക്കളായ നമ്മുടെ പ്രത്യാശ ഏറ്റവും വലിയതാണ് അല്ലേ? നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ, പ്രത്യേകിച്ച് ക്രിസ്തീയ പ്രത്യാശ എന്ന് വിശേഷിപ്പിക്കുന്നത് നിത്യതയാണ്. അതിനേക്കാൾ വലിയൊരു പ്രത്യാശ ഉലകത്തിൽ ഇതുവരെയുമില്ല, ഇനിയൊട്ടും കാണത്തുമില്ല. സ്തോത്രം. അതത്രയ്ക്കും വലിയ പ്രത്യാശയാണ് സ്വർഗീയ പ്രത്യാശ, ദൈവരാജ്യമെന്ന പ്രത്യാശ, നിത്യതയെന്ന പ്രത്യാശ. സ്തോത്രം. ഇവിടെ നമ്മൾ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിയ സഭയോട് പറയുകയാണ്, ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളുണ്ട് അല്ലേ? അതിൻ്റെ മുമ്പിലത്തെ വാക്യങ്ങൾ അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. നൊടിനേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം നിങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകും. അപ്പോൾ ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന നൊടിനേരത്തേക്കുള്ള കഷ്ടം, നിത്യമായ തേജസ്, സ്തോത്രം, അതിൻ്റെ ഘനം വിലയേറിയതാണ്. അത്രയ്ക്കും ഒരു വലിയ ദൈവപ്രവൃത്തി, ഇല്ലെങ്കിൽ ഒരു വലിയ ഭാഗ്യ പദവിയാണ് സ്വർഗീയ അനുഭവം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. സ്തോത്രം. അതാണ് പൗലോസ് പറയുന്നത്, കാണാത്തതിനെയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ദൈവമക്കളായ നമ്മുടെ എല്ലാവരുടെയും പ്രത്യാശ അതാണ് അല്ലേ? കാണാത്ത ഒന്നിനെ നമ്മൾ നോക്കി പാർത്ത് ഇരിക്കുകയാണ്. നമ്മൾ കർത്താവിൻ്റെ വരവിനെ കുറിച്ച് പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വർണ്ണനകൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? സ്വർഗീയ അനുഭവങ്ങൾ, സ്വർഗത്തിൽ സംഭവിക്കുന്നതും സ്വർഗത്തിൻ്റെ വിസ്തൃതിയും ഒക്കെ നമ്മൾ പല പ്രസംഗങ്ങളിലൂടെ അതിലൊക്കെ നല്ല ശക്തമായിട്ടും ഇല്ലെങ്കിൽ നല്ല കൃത്യമായ ആധികാരികതയോടെ ദൈവോധന ശുശ്രൂഷിക്കുന്ന അഭിഷക്തന്മാർ നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിലുണ്ട്. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു സ്തോത്രം, ഒരു എനർജി വരുന്നത്? എന്തുകൊണ്ടാണ് ഇത് നമുക്ക് അത്രയ്ക്കും ഒരു ആകാംക്ഷ നമുക്ക് തരുന്നത്? നിങ്ങൾ ശ്രദ്ധിക്കണം, കേൾക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ചൊരു ആഗ്രഹവും പ്രത്യാശയും ആകാംക്ഷയും ഒക്കെ വരുന്നെങ്കിൽ ഇത് എത്രയോ ആഴമുള്ളതായിരിക്കും അല്ലേ? അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിയേണ്ടത്. നമ്മൾ കാണാത്തതിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സ്തോത്രം. എന്നാൽ ആ വാക്കിന്റെ അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, കാണുന്നത് താൽക്കാലികമാണ്, കാണാത്തതോ നിത്യമാണ്. ഇന്ന് ഇവിടെ ലഭ്യമാകുന്നതെല്ലാം നമ്മൾ കാണുന്നതല്ലേ, നമ്മൾ അനുഭവിക്കുന്നതല്ലേ? പക്ഷേ ഇതെല്ലാം താൽക്കാലികമാണ്. എന്നാൽ കാണാത്തതോ നിത്യമാണ്. നിത്യമെന്ന് പറഞ്ഞാൽ എന്താ വാക്കിന്റെ അർത്ഥം? അനന്തമായി നീളുന്നത്, അതിനവസാനമില്ല. പ്രൈസതോ എന്നതുപോലെ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, നമ്മുടെ പ്രത്യാശ സ്വർഗീയ അനുഭവങ്ങൾ പ്രാപിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ ലോകത്തിലെ കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, ഭാരങ്ങൾ, വേദനകൾ, ഒറ്റപ്പെടൽ, ഏകാന്തതകൾ, മരുഭൂമിക്ക് തുല്യമായ അവസ്ഥ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഭാരപ്പെടരുത്. നമുക്ക് വേണ്ടി ഒരു നിത്യമായത് ഒരുക്കി വെച്ചിട്ടുണ്ട് കർത്താവ്. ഇവിടെ വീടില്ല, കൂടില്ല, സാഹചര്യങ്ങളില്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ പ്രൈസൽ എന്ത് ചെയ്യണ്ട, അല്ല വിചാരപ്പെട്ടു പോകേണ്ട. പകരം ദൈവം നമുക്കായി നിത്യമായി ഒന്ന് കരുതി വെച്ചിട്ടുണ്ട്. ആ നിത്യമായതിനു വേണ്ടി നമുക്ക് ആകാംക്ഷയോടെ, പ്രാർത്ഥനയോടെ, പ്രത്യാശയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.